കൊല്ലം ജില്ലാ പഞ്ചായത്ത് തേവലക്കര ഡിവിഷനിൽ ശക്തമായ ത്രികോണ മത്സരം. എൽ ഡി എഫും യു ഡി എഫും പരിചയസമ്പന്നരെ കളത്തിലിറക്കിയപ്പോൾ എൻ ഡി എ ആകട്ടെ ബി ജെ പിയുടെ സജീവ പ്രവർത്തകനും ബിസിനസ്സുകാരനുമായ യുവ നേതാവിനെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ സംവരണ മണ്ഡലമായിരുന്ന തേവലക്കരയിൽ സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്നു വിജയിച്ചത്. നാൽപ്പത്തിയെട്ട് വാർഡുകൾ ചേർന്നതാണ് ജില്ലാ പഞ്ചായത്ത് തേവലക്കര ഡിവിഷൻ. ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് തേവലക്കര ഡിവിഷൻ തയ്യാറെടുത്തിട്ടുള്ളത്. യു ഡി എഫും എൽ ഡി എഫും ജില്ലാ നേതാക്കളെ രംഗത്തിറക്കിയപ്പോൾ ഇവരെ നേരിടാൻ യുവ നേതാവുമായാണ് എൻ ഡി എ എത്തിയത്. തേവലക്കര കോയിവിള പുത്തൻ സങ്കേതം നെടുമ്പുറത്ത് വീട്ടിൽ ഐ ശിഹാബാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. രണ്ട് തവണ തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു തവണ standing committee chairman, C P I Karunagappally Chavara മുൻ മണ്ഡലം secretary, taluk library council joint secretary എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഐ ശിഹാബ് കരുനാഗപ്പള്ളി കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റും പുത്തൻ സങ്കേതം കയർ വ്യവസായ സഹകരണ സംഘം പ്രസിഡന്റുമാണ്.
ഐ ഷിഹാബ് എന്ന ഞാൻ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടയക്കാർ എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ പകർന്നു നൽകിയ ആ ചൂരും ആവേശവും ഉൾക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരിടുന്നത്. അതിൽ പൂർണ്ണമായും ഞങ്ങളെല്ലാവരും ബ്ലോക്ക് സ്ഥാനാർത്ഥികളും ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളോടൊപ്പം ചേർന്ന് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയാകാനൊരു അവസരം ലഭിച്ചാൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രമാണ് ഇത്തരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഡി സി സി വൈസ് പ്രസിഡന്റായ ചവറ ചെറുശ്ശേരി ഭാഗം കണ്ണത്താഴത്ത് വീട്ടിൽ ആർ അരുൺരാജാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. കെ എസ് യുവിലൂടെയാണ് ആർ അരുൺരാജ് പൊതുരംഗത്തെത്തുന്നത്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ്, താലൂക്ക് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു.
തേവലക്കര ഡിവിഷനിൽ ജനവിധി തേടുമ്പോൾ വളരെ വലിയൊരു സ്വീകാര്യതയാണ് ഈ നാട്ടിലെ ജനങ്ങൾ തരുന്നത്. അത് ഐക്യ ജനാധിപത്യ മുന്നണിയോടുള്ള ഒരു വിശ്വാസമായി ഞാൻ കരുതുകയാണ്. വിശ്വാസ സംരക്ഷണത്തിന് പോറലേൽപ്പിച്ചവർക്കെതിരെയുള്ള ഈ നാടിൻ്റെ ജനവികാരമായിട്ട് ഞാൻ അതിനെ കാണുകയാണ്. ഓരോ സ്ഥലങ്ങളിലും പോരുമ്പോൾ ചെല്ലുമ്പോൾ വോട്ടർമാർ അളവറ്റ സ്നേഹമാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ചേർത്ത് വെക്കുന്നത്. ആ പിന്തുണയുടെ കാര്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ ഭരണകൂടത്തോടുള്ള പ്രതിഷേധമാണ്. ഈ നാട്ടിൽ പച്ചക്കറിക്ക് തീവിലയാക്കിയവരോട്, ഈ നാട്ടിലെ നിത്യോപയോഗ സാധനങ്ങളെ തീവിലയാക്കിയവരോട്, ഈ നാട്ടിലെ ക്രമസമാധാനം തകർത്തവരോട്, ഈ നാടിൻ്റെ ഏറ്റവും വലിയ മൂല്യമായ വിശ്വാസത്തിന് പോറലേൽപ്പിച്ചവരോട് ഈ നാട് കാട്ടുന്ന പ്രതിഷേധമാണ് വഴിവക്കിൽ എപ്പോഴും കാണുന്ന ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഞങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളുടെ പേരിനൊപ്പം ചേർത്ത് വെച്ച് ഈ നാടിൻ്റെ മതേതരത്വവും വിശ്വാസവും സംരക്ഷിക്കാൻ ഈ നാട് തയ്യാറാകണമെന്ന് വിനയത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ബിസിനസ്സുകാരനായ രാജീവ് കൃഷ്ണനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ബി ജെ പിയുടെ സജീവ പ്രവർത്തകനായ ഇദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് പോരാടുന്നത്. ചവറ തെക്കുംഭാഗം കൃഷ്ണാഞ്ജലിയിൽ രാജീവ് കൃഷ്ണൻ റിട്ടയർഡ് ജല അതോറിറ്റി ജീവനക്കാരൻ കെ രാധാകൃഷ്ണപിള്ള ബിന്ദു ദമ്പതികളുടെ മകനാണ്.
വികസനം എന്നുള്ള ഒരു കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷനെ നേരിടുന്നത്. അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലും സമൂഹത്തിലും എത്തിച്ചുകൊണ്ടാണ് ഇതുവരെയുള്ള ബി ജെ പിയുടെ കഴിഞ്ഞ മൂന്ന് പ്രാവശ്യവും ബി ജെ പി കേന്ദ്രത്തിൽ വന്നതിനെ ഉദാഹരണം തന്നെ ഉദാഹരണം ഇത് തന്നെയാണ്. അതിനോടൊപ്പം വരാൻ പോകുന്ന തിരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ആ, താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ച് എല്ലാ മേഖലകളിലും സമഗ്ര വികസനം ഉണ്ടാ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ലക്ഷ്യമിടുന്നത്.
മൂന്നുപേരും മത്സരരംഗത്ത് സജീവമായതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് ഡിവിഷൻ വേദിയാവുക. കഴിഞ്ഞ തവണ സംവരണ മണ്ഡലമായിരുന്ന തേവലക്കരയിൽ സി പി ഐയിലെ എസ് സോമൻ ആണ് വിജയിച്ചത്. കോൺഗ്രസിലെ ദിനകർ കോട്ടക്കുഴിയെ ആയിരത്തി നാനൂറ്റി അൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു സോമൻ പരാജയപ്പെടുത്തിയത്. തെക്കുംഭാഗം, തേവലക്കര ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളും ചവറ ഗ്രാമപഞ്ചായത്തിലെ മുകുന്ദപുരം, കൊട്ടുകാട്, പട്ടത്താനം, പന്മന ഗ്രാമപഞ്ചായത്തിലെ ഏഴ് വാർഡുകളും ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് വാർഡുകൾ ചേർന്നതാണ് ജില്ലാ പഞ്ചായത്ത് തേവലക്കര ഡിവിഷൻ. തേവലക്കര ഡിവിഷനിലെ മേധാവിത്വം നിലനിർത്തുക എന്ന വലിയ പ്രയത്നമാണ് ഐ ശിഹാബിനുള്ളത്. തേവലക്കര ഡിവിഷൻ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് ആർ അരുൺ രാജിന്റേത്. എന്നാൽ ഒരു അട്ടിമറി വിജയമാണ് ആർ രാജീവ് കൃഷ്ണൻ പ്രതീക്ഷിക്കുന്നത്. News bureau, Chavara.